ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇപ്പോൾ കുരിശിൻ്റെ വഴി വേണോ കുർബാന വേണോ വലിയ തർക്കം നടക്കുകയാണല്ലോ. ഞാൻ അതിലേക്കൊന്നും ആ തർക്കത്തിനൊക്കെ മറുപടികളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ വേറൊരു നിരീക്ഷണം, ഇതുമായിട്ട് ബന്ധപ്പെട്ട നിരീക്ഷണം, വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിലുള്ളൊരു നിരീക്ഷണം, എൻ്റെ വീട്ടിൽ എൻ്റെ ചേട്ടനൊക്കെ പലപ്പോഴും പങ്കുവെക്കാറുള്ളൊരു നിരീക്ഷണം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഈ എൻ്റെ മാതൃ ഇടവക പറപ്പുക്കരയാണ്. പറപ്പുക്കര മാതൃ ഇടവക 1980 വരെ, ഞാൻ സെമിനാരി ചേരുന്ന 1979-ലാണ്, 80 വരെ അവിടെ കുരിശിൻ്റെ വഴിയില്ലായിരുന്നു. ദുഃഖവെള്ളിയാഴ്ച നഗരി കാണിക്കലായിരുന്നു. അവിടെ പള്ളിയിൽ, പറപ്പുക്കര പള്ളിയിൽ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഒരു ഒരൊത്ത ആളുടെ വലിപ്പത്തിലുള്ള ഒരു ശവമഞ്ചം, ഈശോയുടെ രൂപമുള്ള അതുണ്ട്. അത് അക്കാലത്ത് അവിടെ ഉള്ളൂ. അതും വഹിച്ചുകൊണ്ട് നഗരി കാണിക്കലാണ്. അതായത് ബാൻഡ്, ഒരു പ്രത്യേക താളത്തിലാണ് ആ ബാൻഡ്, അത് മാത്രമേ ഉള്ളൂ. ആ ബാൻഡും കേട്ടുകൊണ്ട് ഈ അയൽപ്പക്കത്തെ ഇടവകൾ ആളുകളൊക്കെ വരും. വലിയ പ്രദക്ഷിണമാണ്. അത് കഴിഞ്ഞ് വരുമ്പോൾ കുരിശിൻ്റെ തിരിച്ചെടുപ്പ് പള്ളിയിലുണ്ട്. ആ കുരിശിൻ്റെ തിരിച്ചെടുപ്പ് മുത്തിക്കും. അത് ആ മുത്തിക്കലൊക്കെ ഒരു വലിയ പരിപാടിയാണ്. കാരണം ആ സകല ജനസമുദ്രമാണ്. ആ മുത്തിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു വലിയ കടമ്പ തന്നെയായിരുന്നു. കാരണം ഈ കുരിശിൻ്റെ തിരിച്ചെടുപ്പ്, ഒറിജിനൽ തിരിച്ചെടുപ്പ് അവിടെ ഉള്ളത് കൊണ്ട്, അത് പണ്ടത്തെ ഒരു പള്ളി ആയതുകൊണ്ട് കിട്ടിയതായിരിക്കണം. അങ്ങനെയാണ് കർമ്മം. അതായത് ഞാൻ എന്താ പറഞ്ഞു വരുന്നത്, നഗരി കാണിക്കലേ ഉള്ളൂ, കുരിശിൻ്റെ വഴിയില്ല ദുഃഖവെള്ളിയാഴ്ച. എന്താ കാര്യം? രാവിലെ തിരുക്കർമ്മത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അവസാന ഭാഗം എന്താണ്? കർത്താവിൻ്റെ ശരീരം കുരിശിൽ നിറക്കി കബറിടത്തിൽ അടക്കി. അങ്ങനെയാണ് കർമ്മം തീരുന്നത്. അപ്പോൾ കർത്താവിനെ കൊണ്ടുപോയി ഈ ബലിപീഠത്തിൽ അടക്കി, അങ്ങനെ പറഞ്ഞിട്ടാണ് പോകുന്നത്. കർത്താവിൻ്റെ ശരീരം കുരിശിൽ നിന്നിറക്കി കബറിടത്തിൽ അടക്കി. ഇങ്ങനെയാണ് രാവിലെ തിരുക്കർമ്മം. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഈ കുരിശിൽ നിറക്കിയിട്ട് സ്ലീവാ ചുംബനമുണ്ട്. കുരിശിൽ നിറക്കിയിട്ട് കർത്താവിന്റെ ശരീരം കുരിശിൽ നിറക്കി സ്ലീവാ ചുംബനം കഴിഞ്ഞ് പിന്നെ പ്രദക്ഷിണമായി ഈ കർത്താവിന്റെ ശരീരം കല്ലറയിൽ കബറിടത്തിൽ അടക്കി. ഇങ്ങനെ ഇങ്ങനെ ഇതാണ് അവസാനത്തെ കർമ്മം രാവിലെ, ദുഃഖവെള്ളിയാഴ്ച രാവിലെ. വൈകിട്ട് 3 മണിക്ക് വീണ്ടും കുരിശിന്റെ വഴി പീലാത്തോസിന്റെ അരമന. അപ്പോ രാവിലെയല്ലേ കർത്താവിനെ അടക്കിയത്? 13-ാം സ്ഥലം കഴിഞ്ഞ് 14-ാം സ്ഥലം കഴിഞ്ഞത് അവിടെയല്ലേ? 13 ഇല്ലേ, കുരിശ് ശരീരം ഇറക്കി 13-ാം സ്ഥലവും 14-ാം സ്ഥലവും രാവിലെ കഴിഞ്ഞതാ. വീണ്ടും പീലാത്തോസിന്റെ അരമന. അതിന്റെ രസം എന്താ അറിയോ? ഈ കുരിശിന്റെ വഴി തുടങ്ങിയപ്പോൾ പറപ്പുക്കര പള്ളിയിൽ ഈ കുരിശിന്റെ വഴി തുടങ്ങുമ്പോഴും പുറകിൽ കർത്താവിന്റെ ശരീരം ഈ ശവമഞ്ചത്തെ ശരീരം കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ കുരിശിന്റെ വഴി എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത് ഉണ്ടായ ഒരു ഭക്താഭ്യാസമാണ്. നഗരി കാണിക്കലാണ് ദുഃഖവെള്ളിയാഴ്ച ഉണ്ടായിരുന്നത്. ദുഃഖവെള്ളിയാഴ്ച കുരിശിന്റെ വഴി ചെയ്യുന്നത് ശരിയാണോ?
ദുഃഖവെള്ളിയാഴ്ച രാവിലെ കർമ്മങ്ങൾ നടത്തുന്ന പള്ളിയിൽ കർത്താവിന്റെ ശരീരം കുരിശിൽ നിറക്കി, പിന്നെ അവന്റെ ശരീരം നമ്മൾ ചുംബിച്ചു, പിന്നെ കർത്താവിനെ അടക്കി. പിന്നെ രാവിലെ, പിന്നെ വൈകിട്ട് വീണ്ടും വന്നിട്ട് പീലാത്തോസിന്റെ അരമന, പിന്നെ അങ്ങനെ തുടങ്ങാൻ പറ്റുമോ? അപ്പോൾ പണ്ടുണ്ടായിരുന്ന നഗരി കാണിക്കലാണ് കർത്താവിന്റെ ഇല്ലേ ശരീരം അടക്കി, ഇല്ലേ അടക്കി എന്ന് പറയുന്ന ആ അവിടെ ആ അടക്കം കൊണ്ടുപോകുന്നത് ശരി, അടക്കം കൊണ്ടുപോകുകയാണ് ശരിക്കും. ആ അടക്കം കൊണ്ടുപോകുന്നത് നഗരം ചുറ്റി പോകുന്നു. കുരിശിൽ നിന്നിറക്കി ഈ കബറിടത്തിൽ കൊണ്ടുപോകുന്ന നഗരി കാണിക്കലാണ് വാസ്തവത്തില് ഈ നഗരി കാണിക്കൽ എന്ന് പറയുന്നത്. കുരിശിന്റെ വഴി ഉണ്ടായിരുന്നില്ല. ഞാൻ ഇത് പറയുന്നത് എൻ്റെ പ്രായമുള്ള ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. കുരിശിന്റെ വഴി നല്ല ഭക്താഭ്യാസമാണ്. പക്ഷെ അത് ചേരുന്ന ദിവസം വേണം ചെയ്യാൻ. ചേരുന്ന ദിവസം എല്ലാ സമയത്തും അത് ചേരില്ല. ഓരോന്നും ഓരോ സമയത്ത് ചേരണം, ചേരുള്ളൂ. അതനുസരിച്ച് വേണ്ട ചെയ്യാൻ. ദുഃഖവെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് കുരിശിന്റെ വഴി ചെയ്യുന്നത് ശരിയായ രീതിയല്ല. കാരണം തിരുക്കർമ്മങ്ങളോട് നീതി പുലർത്തുന്നതല്ല അത്. ദുഃഖവെള്ളിയാഴ്ച വൈകിട്ട് ഉച്ച കഴിഞ്ഞ് വേണ്ടത് നഗരി കാണിക്കലാണ്. കർത്താവിന്റെ ശരീരം കുരിശിൽ നിറക്കിയിട്ട് കബറിടത്തിലേക്ക് കൊണ്ടുപോകുന്ന അതാണ് നഗരി കാണിക്കല്. അതാണ് വേണ്ടത്. അതായിരുന്നു ഉണ്ടായിരുന്നേ. മറിച്ച് ഈ കുരിശിന്റെ വഴി നല്ല പ്രാർത്ഥനയാണെന്ന് കരുതിയിട്ട് ദുഃഖവെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞാൽ ചെയ്യുന്നത് ശരിയാണോ? ഇനി കുരിശിന്റെ വഴി ഒരു ഭക്താഭ്യാസം അത് നടത്താൻ വലിയ പ്രയാസമില്ല. എന്നാൽ ഈ കുരിശിന്റെ വഴിയേക്കാളും പ്രധാനപ്പെട്ടതല്ലേ കുർബാന? കുരിശിന്റെ വഴി വേണമെന്ന് ഇത്രയും വാശി പിടിക്കുന്ന എറണാകുളം അങ്കമാലി അതുപോലെയുള്ള ആളുകൾ ഈ ജനങ്ങൾക്ക് അവകാശപ്പെട്ട കുർബാന ചൊല്ലിക്കൊടുക്കുന്നുണ്ടോ? അവർക്ക് ഏറ്റവും വലുത് കുരിശിന്റെ വഴിയാണ്. ഈ അടുത്ത കാലത്തുണ്ടായി കുരിശിന്റെ വഴി കുർബാന, കർത്താവ് സ്ഥാപിച്ച കുർബാന, അതവർക്ക് സമരമുറയാണ്. കുരിശിന്റെ വഴി ഗംഭീരമാക്കി നാടകമായിട്ടും ടേബിളോ ആയിട്ടും ഒക്കെ ചെയ്യണം. കുർബാനയോ അത് ഞങ്ങളുടെ നാടകം, ഞങ്ങൾക്ക് തോന്നിയ പോലെ ചെയ്യും. ചിലപ്പോൾ തലകുത്തി നിന്ന് ചെയ്യുമെന്ന് വട്ടോളിച്ചൻ പറയുണ്ടായി. ഞങ്ങൾ തലകുത്തി നിന്ന് ശീർഷാസനത്തിൽ ചെയ്യും, നിങ്ങൾക്കത് കണ്ടുപോകാം. നിങ്ങൾക്ക് മനസ്സിലായോ? ഈ മൂല്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു തലമുറ. എന്നിട്ട് ഈ എന്തെങ്കിലും കണ്ടാൽ ഉടനെ തന്നെ രണ്ട് പക്ഷം ചേരുകയാണ്. സത്യോ നീതിയോ ശരിയോ ഭക്തിയോ അതൊന്നും നോക്കിയിട്ടല്ല, രണ്ട് പക്ഷമായി നിന്നിട്ട് യുദ്ധം ചെയ്യുക. ഇതിനെ മറികടക്കാൻ വേണ്ട കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. ഇത് നമുക്ക് മുന്നോട്ട് അനുവദിക്കാൻ പറ്റില്ല. സീറോ മലബാർ സഭയിൽ ഐക്യത വരണമെങ്കിൽ ഈ രണ്ട് പക്ഷമായി നിന്നുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. ഒറ്റയടിക്ക് നടക്കില്ല. ഞാൻ ചില നിർദ്ദേശങ്ങളെല്ലാം എല്ലാ മെത്രാന്മാർക്കും എഴുതി അറിയിച്ചിട്ടുണ്ട്. അവരത് ഗൗരവത്തോടെ പരിഗണിക്കുമോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോഴല്ല, രണ്ട് വർഷം 2.5 വർഷം മുമ്പ് ഞാൻ എഴുതി അറിയിച്ചിട്ടുണ്ട്. ഈ രണ്ട് പക്ഷമായി നിൽക്കുന്ന ഈ സീറോ മലബാർ സഭയെ ഒറ്റക്കെട്ടാക്കാനുള്ള 3 നിർദ്ദേശങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്.
അവരിത് പരിഗണിച്ചിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം എനിക്കുണ്ട്. അത് ഒരു 10-20 വർഷമെങ്കിലും എടുത്തിട്ട് ഈ ഐക്യത ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ തുടങ്ങിയാൽ 20 കൊല്ലം കൊണ്ടോ 15 കൊല്ലം കൊണ്ടോ നമുക്ക് ഈ ഐക്യത കൊണ്ടുവരാൻ കഴിയും. അതിൽ ശക്തമായ നടപടികൾ എടുക്കുമെന്ന് നിങ്ങൾക്ക് പ്രത്യാശിക്കാം. അതിനാൽ ഈ കുരിശിന്റെ വഴി അത് നല്ല ഭക്താഭ്യാസം എന്ന് വിചാരിച്ചിട്ട് എല്ലായ്പ്പോഴും ഏത് സമയത്തും ചെയ്യുന്നതല്ല ശരി. ഓരോന്നിനും ഓരോ സമയമുണ്ട്, ഓരോന്നിനും ഓരോ സമയമുണ്ട്. ആ സമയം അനുസരിച്ച് ചെയ്യുന്നതാണ് നല്ലത്. യുക്തി, ബുദ്ധി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.